പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ നിരപരാധിത്വം ഇനിയെങ്കിലും അംഗീകരിക്കണം എന്ന് പ്രകാശൻ വ്യക്തമാക്കുകയാണ്. ഇതേ തുടർന്ന് പ്രകാശൻ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി മുന്നിലേക്ക് പോവുകയാണ്. ഇതിന്റെ ഭാഗമായി പ്രകാശൻ ചെന്നിരിക്കുകയാണ് ഇപ്പോൾ സരയുവിനെ കാണാൻ. സരയു, നിന്നെ നിന്റെ ഭർത്താവ് ചതിക്കുകയാണ്. അവന് പല പെൺകുട്ടികളുമായി ബന്ധമുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. നീ എന്തായാലും ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ തിരിച്ചടി നിനക്ക് തന്നെയാണ് ഉണ്ടാവുക. ഇതോടെ വളരെയധികം ടെൻഷനാവുകയാണ് അവൾ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഹോട്ടലിലേക്ക് അന്വേഷിച്ച് എത്തുകയും ചെയ്യുന്നു. പക്ഷേ വീണ്ടും ഭാഗ്യം മൂലം രക്ഷപ്പെടാൻ സാധിച്ചിരിക്കുകയാണ് ഇപ്പോൾ മനോഹറിന്. പക്ഷേ ഇതേ തുടർന്ന് പ്രകാശനും തന്നെ ചതിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിയാനിടയാകുന്ന മനോഹർ പ്രകാശിനെ ചെന്ന് കണ്ട് വധഭീഷണി മുഴക്കിയിരിക്കുകയാണ്. മര്യാദയ്ക്ക് എൻ്റെ വഴിയിൽ തടസ്സമാകാതെ വരാതിരിക്കുന്നതാണ് നല്ലത്. ഇത് കേൾക്കുന്ന പ്രകാശൻ, ഇനി എനിക്ക് മുന്നും പിന്നും നോക്കാനില്ലടാ എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.